അർജുനും അർജുന്റെ വാഹനത്തിനും വേണ്ടിയുള്ള ഷിരൂരിലെ രണ്ടാം ദൗത്യം അങ്ങനെ അനിശ്ചിതത്വത്തിലേക്ക് എത്തുകയാണ്. ഈ പുഴയിലേക്ക് വന്ന് അടിഞ്ഞിരിക്കുന്ന കല്ലും മണ്ണും ഒക്കെ തന്നെ അത് പാറ പോലെ ഉറച്ചു പോയി എന്നാണ് മാൽപേ ടീം വ്യക്തമാക്കിയത്. ഈശ്വർ മാൽപേ ആഴങ്ങളിലേക്ക് പരിശോധന നടത്തി. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നവരും ചില ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അരുൺ ശങ്കറാണ് അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. അരുൺ, ഈ പരിശോധനയിലാണോ രണ്ടാമത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നടത്തിയ പരിശോധനയിലാണോ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്? എന്ത് ലോഹഭാഗമാണത്?
ഇപ്പോൾ നാവികസേനയുടെ ഡൈവേഴ്സും ഈ ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും
ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ സോണാർ പരിശോധനയിൽ കണ്ടെത്തിയ 2 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. 3 സ്പോട്ടുകളാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അതിൽ 1ഉം 2ഉം സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശോധനയിലാണ് ലോറിയുടെ നിന്ന് കരുതുന്നത്, അതായത് കാണാതായ ലോറിയുടെ നിന്ന് കരുതുന്ന 3 ഭാഗങ്ങൾ ഇപ്പോൾ നാവികസേന ഡൈവേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. അത് നമുക്ക് ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാകും. 3 ഭാഗങ്ങളായിട്ടാണ് അവർ ഇപ്പോൾ മുങ്ങിത്തപ്പി എടുത്തിരിക്കുന്നത്. ഇത് കാണാതായ ലോറിയുടെ ഭാഗമാണെന്ന് തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും 1ഉം 2 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൂടുതൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയുമായിട്ടാണ് ഇപ്പോൾ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ മുന്നോട്ട് പോകുന്നത്.
അരുൺ, ഇപ്പോൾ ഈ ചിത്രങ്ങളിലത് കാണുന്നുണ്ട്. ഏകദേശം നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്? ഈ ലോറിയുടെ ഏത് ഭാഗമായിരിക്കാം? കാരണം പല പല ഭാഗങ്ങളായിട്ടാണ് ലഭ്യമാകുന്നത്. അതിലൊരു ചെറിയൊരു ഭാഗം എന്നാൽ കൂടി.
തീർച്ചയായിട്ടും അങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഏത് ഭാഗമാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയില്ല. എന്തായാലും തകർന്ന ലോറിയുടെ ഭാഗമാണ് എന്നുള്ളത് തന്നെയാണ് നാവികസേന അറിയിക്കുന്നത്.
അതെ,
അങ്ങനെ മുങ്ങിയെടുത്തതാണ് ഈ 3 ലോക ഭാഗങ്ങൾ. ഇതിൽ പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഇപ്പോൾ നടത്തിയിട്ടുള്ള ഓപ്പറേഷനിൽ പ്രോഗ്രസ് ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നാവികസേന അറിയിച്ചിരിക്കുന്നത്. തുടർന്നുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. സെർച്ച് ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ് നാവിക.
എന്തായാലും അരുൺ ഈ സ്പോട്ട് ചെയ്തിരിക്കുന്ന ഈ സോണാർ സിഗ്നൽ ലഭിച്ചിരിക്കുന്ന ഭാഗത്ത് നടത്തുന്ന ആ തിരച്ചിലിൽ അവിടെ നിന്നാണ് ഇതും കിട്ടിയതല്ലേ?
അതെ, അവർ പറഞ്ഞിരിക്കുന്നത് 3 സ്പോട്ടുകളാണ് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. 1, 2, 3 എന്നുള്ള 3 സ്പോട്ടുകളാണ് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. അതിൽ 1ഉം 2ഉം കേന്ദ്രീകരിച്ചിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പരിശോധനയിലാണ് ലോറിയുടെ ഈ കാണാതായെന്ന് പറയുന്ന ലോറിയുടെ 3 ഭാഗങ്ങൾ കണ്ടെടുത്തിരിക്കുന്നത്. അവിടെ വീണ്ടും പരിശോധന നടത്തും എന്നുള്ളതാണ്. അതായത് ഈ ഓപ്പറേഷനിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നാവികസേന അറിയിച്ചിരിക്കുന്നത്. ഇനിയും ആ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്താനുള്ള ശ്രമമായിട്ടാണ് നാവികസേന മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ ഇവിടുത്തെ അടിയൊഴുക്ക് ഉൾപ്പെടെ അനുകൂലമായ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് അനുകൂലമാക്കിക്കൊണ്ടാണിപ്പോൾ ഈ മുങ്ങൽ വിദഗ്ധർ താഴേക്ക് പോവുകയും ഇത്തരത്തിലുള്ള ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെടുത്തുകയും ചെയ്തിരിക്കുന്നത് വളരെ ആശാവഹമാണ്. ഇനി മറ്റുള്ള സംവിധാനങ്ങൾ കൂടി എത്തിച്ചുകൊണ്ട്, നേരത്തെ ഒരു പ്രശ്നം പറഞ്ഞിരിക്കുന്ന ഈ മണ്ണ് മൂടി കിടക്കുന്ന പ്രദേശത്തു നിന്നൊക്കെ മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിന് യന്ത്ര സഹായങ്ങൾ കൂടി വേണം. അത് കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ വളരെ വേഗത്തിൽ തന്നെ ഈ കാണാതായ ലോറി നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് എൻ്റെ
ശരി, അതാണ് പുതിയ ലോഹഭാഗങ്ങൾ കിട്ടുമ്പോൾ അതെന്തായാലും അർജുന്റെ വാഹനത്തിൻ്റെതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരുപാട് വാഹനങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബിനിൽ പറഞ്ഞതുപോലെ അവിടെ ഒരുപാട് വാഹനങ്ങൾ, ഒന്ന് രണ്ട് വാഹനങ്ങൾ, രണ്ട് മൂന്ന് വാഹനങ്ങളുണ്ട്. അതിൽ ഏതൊക്കെ വാഹനത്തിൻ്റെതാണോ, അർജുന്റെ വാഹനത്തിൻ്റെ തന്നെയാണോ, ഇതൊക്കെ എന്നൊക്കെ നമുക്കിനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു.